Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെ ജീവനക്കാർക്ക് ഏറെ ആശ്വാസകരമാകുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വരികയാണ്. വിവാഹത്തോടനുബന്ധിച്ച് സർക്കാർ ജീവനക്കാർക്ക് 10 ദിവസത്തോളം ഇനി മുതൽ അവധിയുണ്ടാകും എന്നുള്ളതാണ് പുതിയ റിപ്പോർട്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമാണ് ദുബായിലെ സർക്കാർ ജീവനക്കാർക്ക് വിവാഹ അവധി നൽകുന്നതായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിവാഹാവധി നൽകുന്നത് സംബന്ധിച്ചിട്ടുള്ള ഡിക്രി നമ്പർ 31 ക്ലോസ് 2025 കഴിഞ്ഞ ദിവസം ഷെയ്ഖ് മുഹമ്മദ് പുറപ്പെടുവിച്ചത്. ദുബായ് ഭരണകൂടം പ്രഖ്യാപിച്ച പുതിയ നിയമപ്രകാരം സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തു വരുന്ന എമിറാത്തി ജീവനക്കാർക്കും പ്രത്യേക വികസന മേഖലകളും ഫ്രീ സോണുകളായി ബന്ധപ്പെട്ട അധികാര സ്ഥാപനങ്ങളിലുമുള്ള സ്വദേശി ജീവനക്കാർക്കും ഈ നിയമം ബാധകമായേക്കും. ഇതിൽ ദുബായ് ഇന്റർനാഷണൽ ഫിനാൻഷ്യൽ സെന്ററും, അതായത് DIFC ഉൾപ്പെടുന്നുണ്ട്. ഇതോടെ ജുഡീഷ്യൽ അധികാരത്തിലുള്ള എമിറാത്തി അംഗങ്ങളും ദുബായിലെ സൈനിക വിഭാഗത്തിലെ ജോലി ചെയ്യുന്ന സ്വദേശി ജീവനക്കാരും ഈ നിയമത്തിന്റെ പരിധിയിലാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ സൈനിക പരിശീലനത്തിലിരിക്കുന്ന കേഡറ്റുകൾക്ക് മാത്രം ഈ നിയമം ബാധകമാകില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്ന എമിറാത്തി ജീവനക്കാർക്ക് 10 പ്രവൃത്തി ദിവസങ്ങളോളം പൂർണ്ണ വേതനത്തിൽ വിവാഹ അവധി ലഭിക്കുമെന്ന് പുതിയ ഫെഡറൽ ഉത്തരവിലാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിവാഹാവധി ജീവനക്കാർക്ക് അവരുടെ തൊഴിൽ സ്ഥലത്തെ മാനവ വിഭവശേഷി നിയമപ്രകാരം ലഭ്യമായിട്ടുള്ള മറ്റ് അവധികളുമായി സംയോജിപ്പിക്കാനും അനുവാദം നൽകിയിട്ടുണ്ട്. ഈ ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് ചില പ്രത്യേക നിബന്ധനകൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് കൂടെ പറയാം. അതായത് ജീവനക്കാരന്റെയോ ജീവനക്കാരിയുടെയോ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അയാൾ പങ്കാളി എമിറേറ്റി ആയിരിക്കണം എന്നതാണ് ഒന്നാമത്തെ നിബന്ധന. ജീവനക്കാർ അല്ലെങ്കിൽ ജീവനക്കാരി പ്രൊബേഷൻ കാലയളവ് പൂർത്തിയായിരിക്കുന്ന ഒരാളായിരിക്കണം. UAE ബന്ധപ്പെട്ട അതോറിറ്റി വിവാഹ കരാർ അറ്റസ്റ്റ് ചെയ്തിരിക്കണം. 2024 ഡിസംബർ 31-ന് ശേഷം വിവാഹം കരാർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നവരായിരിക്കണം ഇവർ. വിവാഹാവധി കാലയളവിൽ ജീവനക്കാർക്ക് അവരുടെ മുഴുവൻ ശമ്പളവും മാനവ വിഭവശേഷി നിയമത്തിൽ വിശദമാക്കുന്ന എല്ലാ അലവൻസുകളും സാമ്പത്തിക ആനുകൂല്യങ്ങളും ലഭിക്കുമെന്ന് പുതിയ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. വിവാഹ കരാർ പൂർത്തിയാക്കിയ തീയതിയിൽ നിന്നും ഒരു വർഷത്തിനുള്ളിൽ ഈ അവധി തുടർച്ചയായോ ഇടവേളകളിലോ ഇവർക്ക് ഉപയോഗപ്പെടുത്താനാകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത.